ഹലോ,
എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഈസ്റ്റർ പ്രമാണിച്ച് ഞങ്ങൾ എന്റെ വക, അമൃതയോട് ഞാൻ പറഞ്ഞു, എന്റെ വക ഞാൻ ബീഫും ബീഫും ചീ കപ്പയും, ചീനിന്ന് ഞങ്ങളിവിടെ പറയും, കപ്പയും വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു.
ബീഫ് വെച്ച് തരാന്ന്. കപ്പയും.
പക്ഷെ കപ്പ അമ്മയായിരിക്കും വെക്കുന്നത്, എനിക്ക് വെക്കാറില്ല.
ആ ചേട്ടൻ ആ,
അപ്പം സിസ്റ്റർ അമ്മയെ കൂട്ടി ഞാൻ വെപ്പിക്കുന്നത്. പക്ഷെ ബീഫ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണം, ബീഫ് കറി ഞാൻ ഉണ്ടാക്കാൻ പോവാണ്.
കഴിക്കാൻ പറ്റുമോ എന്തോ.
സൂപ്പറായിട്ട് ഇന്ന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവർ കഴിച്ച് ഒരു ഒരു വയറിളകി ഒരു പരുവാകും എന്നിട്ട് ബീഫ് കഴിച്ചിട്ട്.
ഉറപ്പായിട്ടും.
ഏഹ് അപ്പൊ ഞങ്ങൾ അതിന് ബീഫൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് മേടിച്ച് വെച്ചത് മാത്രമല്ല, നമ്മളത് വേവിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ,
അത് അമ്മയെ കൊണ്ടാണ് ഞാൻ വേവിപ്പിക്കുന്നത്. അമ്മ അമ്മയാണത് വേവിച്ചെടുക്കുന്നത്.
ഒന്ന് വേവിച്ച് തന്നിട്ടുണ്ട്.
ആ ബാക്കി പരിപാടിയൊക്കെ ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ വന്ന് കൈ കടത്തുമോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്.
ആ,
എങ്കിൽ പോലും ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്റെ വകയായിരിക്കും ബീഫ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏഹ് അല്ലേ?
അതെ.
അപ്പം
ചേട്ടൻ ഉണ്ടാക്കുന്ന ബീഫ് വീട്ടിലെല്ലാവരും പരീക്ഷിച്ച് നോക്കണം.
അതെ, ഞാൻ ഉണ്ടാക്കുന്ന ഈ ബീഫ് എല്ലാവരും പരീക്ഷിച്ച് നോക്കിയ ശേഷം നിങ്ങൾ പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ആ ചേരുവകൾ, ഞാനിടുന്ന ആ പ്രത്യേക ഡിഷ്, ഡിഷ് അല്ല മറ്റേ ചേരുവകൾ അല്ലേ?
ആ, ആ, ശരി.
ആ അതന്നെ, അതെങ്ങനെ ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയണം. എന്നിട്ട് നിങ്ങൾ അത് ഞാനിടുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ ഇടണം.
അതെ അതെ അതെ.
ഒരു തുള്ളി കൂടിപ്പോയി കഴിഞ്ഞാൽ എന്നോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ പറയുന്ന ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ ഇടണം എല്ലാവരും.
കറക്റ്റ് ആയി തന്നെ.
അളവ് തെറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മളോട് അയ്യോ പന്നലായിരുന്നു ചേട്ടൻ ഉണ്ടാക്കി കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചു തരുന്നല്ല.
അതെ, നമ്മൾ നേരെ കുക്കിങ്ങിലോട്ട് പോവാണ്.
അപ്പൊ എന്തായാലും ഞങ്ങള് അതെ നേരെ നമ്മൾ കുക്കിങ്ങിലോട്ട് പോകാൻ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് കുക്കിങ്ങിന്റെ അവിടെ വെച്ച് കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറെ പേര് നമ്മൾ ചോദിക്കുന്നുണ്ട് വീഡിയോ എന്താ ഇടാത്തത്. വീഡിയോ ഇടാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഇടാത്തത്. നമ്മളെ കൊണ്ട് പറ്റുന്ന സമയം പോലെ നമ്മൾ വീഡിയോ ചെയ്ത് ഇടുന്നതായിരിക്കും. ഇനി ഇപ്പൊ ഇതുപോലൊക്കെ ചെറിയ ചെറിയ കണ്ടന്റ് കിട്ടുമ്പോഴത്തേക്കും നമ്മൾ
ഞങ്ങൾ ഷോർട്സ് വീഡിയോസ് കുറച്ചും കൂടെ കിട്ടുന്ന സമയം കൊണ്ട് അതാണ് എടുക്കാൻ പറ്റുന്നത്.
അതെ എടുക്കാൻ പറ്റുന്നത്.
അപ്പൊ അതുകൊണ്ട് ആ ഒരു വീഡിയോസ് ആണ് ഇപ്പൊ ഹോളിഡേതൊക്കെ അങ്ങനെയാണ് വന്നത്.
അങ്ങനെയുള്ള സ്റ്റൈലായിട്ടൊക്കെ പറയുന്നത്. അപ്പൊ ഇനി എന്തായാലും തട്ടിക്കാതെ ഒന്നാമത് കൈ പിടിച്ചേക്കുവാ ഞാൻ ഫോണ്. അപ്പൊ എന്തായാലും നമുക്ക് എന്റെ ബീഫ് ബീഫ് കറി തിന്നാം അല്ലേ?
അതെ, ബീഫ് കറി കഴിക്കാൻ പറ്റുമെന്ന് നോക്കാം നോക്കാം.
അപ്പം അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാ അല്ലേ? നമ്മുടെ ബീഫിലേക്ക് എന്തൊക്കെ വേണമെന്നുള്ള സാധനം എല്ലാം നിന്റെ ചേരുവകൾ അല്ലേടി അമൃതേ?
ഓ,
ആ ആ ചേരുവകളാണ് ഇരിക്കുന്നതൊക്കെ. നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പോവാണ്. മുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, സവാള അരിഞ്ഞത്, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞു വെച്ചത്, ഇത് ഞാൻ അരിഞ്ഞതാ, നീ അരിഞ്ഞതാ, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, കുരുമുളക് പൊടി ആവശ്യത്തിന്, ഗരം മസാല നമ്മുടെ ആവശ്യത്തിന്, പട്ട, ഗ്രാമ്പു, ഏലക്ക, മീറ്റ് മസാല. നമ്മുടെ വെളിച്ചെണ്ണ ചേട്ടനുണ്ട്. അപ്പൊ ഇവർ ഇത്രയും പേർ റെഡിയാണ്. ഇനി നമ്മുടെ മെയിൻ ഒരു ചേട്ടനെ കാണാൻ പോവാണ്. നമ്മുടെ മെയിൻ താരം ബീഫ് ഒരു ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ബൗൾ ഒരു ചരുവത്തിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വിറകടുപ്പിലാണ്. നമ്മൾ വിറകടുപ്പിൽ ഉണ്ടാക്കി പൊളിക്കുന്നു. നമ്മൾ ഇത് ഞാൻ ഞാനായിരിക്കും ഇത് കുക്ക് ചെയ്യാൻ പോകുന്നത്. അമൃത കുക്ക് ചെയ്യത്തില്ല. അമൃത ഇവിടെ വായി നോക്കി നിൽക്കത്തേ ഉള്ളൂ.
ഞാൻ നോക്കി.
അമ്മ അവിടെയും വായി നോക്കി നിൽക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായി എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. എണ്ണ നമ്മള് എണ്ണ ചൂടാക്കി താമസം വരും, കാരണം വിറകടുപ്പായതുകൊണ്ട് ഇച്ചിരി താമസം വരും. ഞാനിന്ന് കുളിച്ചുമില്ല ഇതുവരെയായിട്ടും, കാരണം ജോലിയായിരുന്നു രാവിലെ തൊട്ട്. അതുകൊണ്ട് ഇതെല്ലാം ശരിയാക്കണം. ബീഫ് മേടിക്കാൻ പോയി, പിന്നെ ഇത് വേവിച്ച് വെച്ച്, നമ്മൾ വേവിച്ച ബീഫാണ് എടുത്തേക്കുന്നത്. കാരണം വേവിച്ച ഹാഫായിട്ട് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നന്നായിരിക്കും, പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും നമുക്ക്. അതുകൊണ്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അത് ഞാൻ കാണിച്ചിട്ടുണ്ട് അവരെ. ഏ നമ്മുടെ വേറൊരു താരമാണ് കപ്പ. കപ്പ കഴുകി എടുത്ത് വെക്കുകയാണ്. നമ്മള് ഭയങ്കര താമസം.
ഉം.
ഓ
അതിപ്പോ ചൂടായിട്ടാ എണ്ണ കണ്ടോ, ആവി വരുന്നുണ്ടോ? കൈ വെച്ച് നോക്കി, കൈ വെക്കാൻ പോയതാ.
നീ വെക്ക്, നീ വെറുതെ ഇരിക്കുവല്ലേ,
അതായത് വയ്ക്കാൻ പറഞ്ഞ് ഇങ്ങനെ വെക്കണം. അപ്പൊ ചൂട് കൈ, അപ്പം ചൂട് എണ്ണ ചൂടായിട്ടുണ്ട്.
ഓ ആയിക്കോട്ടെ,
അതായത് എണ്ണയിൽ കൊണ്ടുവന്ന് കൈ മുക്കാനല്ല പറഞ്ഞത്.
അതെനിക്കും അറിയാം. ഞാൻ ഇതിലിങ്ങനെ പൊക്കാതെ അപ്പൊ എന്നിട്ട് വേണ്ടാന്ന് വെച്ചേക്കുന്നത്.
ആ ഉവ്വ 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 ഉവ്വ. ഇനി അടുത്ത് എന്തുവാ ഇടുന്നേ?
ഇനി അടുത്തിടാൻ പോകുന്ന നമ്മള് ഗ്രാമ്പു, ഏലക്ക, പട്ട.
ആ
ഇത് ഇവിടെ ഇടുന്ന പരിപാടിയൊന്നുമില്ല. അമൃത പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇടുന്നത്, നമുക്കറിയത്തില്ല. അമ്മ പറഞ്ഞ ഇവിടെ ഉണ്ടെന്ന് കൊടുത്തില്ല. ചിക്കനകത്തില്ലേ അടുത്ത ഇവിടെ ഉണ്ടോ? അമ്മ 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 ചൂലും പിടി, അമ്മ മാറും, അമ്മയ്ക്ക് പേടിയാ, ഒന്നും മാറത്തില്ല. അപ്പം നമ്മളിനി അടുത്തിടാൻ പോവാണ്. ഉണ്ടാ ഉണ്ടാ. അടുത്ത നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി.
ആ ആ ഏ ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ഉള്ളൂ.
ചുമന്നുള്ളി ഇല്ലല്ലോ, ആ വെളുത്തുള്ളി
അത് അത് അമ്മയാ അരച്ചു തന്നത്.
അതെനിക്കറിയാം.
അതിനാ
മാറി കിടക്ക്. ഇത് മൊത്തം ഇടട്ടെ അമ്മേ? അല്ല ഇടട്ടെ അമ്മേ?
മൊത്തം
എന്താ കണ്ടാ അമ്മ, ഇത് കുറച്ച് വെക്കാം. കുറച്ച് വെക്കാൻ പറ്റത്തില്ലത് ഒന്നുമില്ല.
വിറകടുപ്പില് തീ കുറയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് വെക്കാനായിട്ട്.
ഇല്ല, ഞാൻ ഉദ്ദേശിച്ച ഒരു വിറകെടുത്ത് മാറ്റാൻ പറ്റുമോ അമ്മേന്ന് ചോദിക്കാൻ വന്നതാ.
ഉം ഉം.
പപ്പ ഞാനാ ഫുഡ് ഉണ്ടാക്കുന്ന അറിഞ്ഞപ്പോഴേ പപ്പ ഇവിടെ പോയി, ഇവിടുത്തെ അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി ഫുഡ് മേടിച്ചിട്ടുണ്ട്. പപ്പ പറഞ്ഞു ഇവനാണോ ഫുഡ് ഉണ്ടാക്കുന്നതെന്നാ ഞാൻ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു പോയി. ഇന്ന് ഈസ്റ്റർ ആയിട്ട് ഞാൻ എൻ്റെ സ്പെഷ്യലാണ് ഇന്നത്തെ ഫുഡ്.
ആ പച്ചമുളക് ഇട്,
എടി ഒന്ന് അളക്കട്ടെടി ഞാൻ നീ ചുമ്മാ വെപ്രാളം പിടിക്കാതെ ടെൻഷൻ അടിപ്പിക്കാൻ.
അതി കൂടെ പിടിക്കട്ടെ ട്ടാ.
നീ പച്ചമുളക് നമ്മൾ ഇനി അരിഞ്ഞ് വെച്ച പച്ചമുളകാണ്.
ആ പച്ചമുളക്, കറിവേപ്പില.
എനിക്കറിയാം അമൃതേ. കറിവേപ്പില
ആ
ഇതൊക്കെ കാണുന്നുണ്ടോ? അതോ ഞാൻ എല്ലാം മാത്രം കാണിച്ചോണ്ടിരിക്കുവാണോ?
ഇവിടെ പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
ആ എല്ലാം കാണിക്കണം അവരെ.
എന്തിനാ ഇപ്പൊ തക്കാളി? തക്കാളി ഇപ്പൊ ഇടത്തില്ല.
തക്കാളി എടുത്തല്ല എന്റെ അമ്മയുടെ കൈ ഒന്ന് പിടിച്ചതാ എടുത്ത്, ചുമ്മാ അത് അങ്ങ് ഇതാക്കുക.
തക്കാളി ഇപ്പോഴല്ലേ ഇടുന്നത്?
തക്കാളി ഇപ്പഴല്ല എടുക്കുന്നത്, എനിക്ക് അറിയാം. എടുത്ത് കൈ വെക്കാൻ പറ്റത്തില്ലയോ അമ്മേ?
ആ ആ
തക്കാളി എത്ര ഉണ്ടെന്ന് ചോദിക്കാൻ വന്ന അമ്മയോട്.
ഉം.
ആ ഞാൻ അതാ ഞാൻ ചോദിച്ച അമ്മ, ഉള്ളി ഇട്ടതിന് ശേഷം ഇവള് പറഞ്ഞോണ്ടാണ് ഇട്ടത്. ഉള്ളി ഇട്ടതിന് ശേഷം അല്ലയോ?
അങ്ങനെ ഇടും അമ്മ. ഇതൊന്ന് എണ്ണയിലിട്ട് മൂത്തിട്ട് എണ്ണയിലിടും.
ചുമ്മാ അത് അങ്ങനെയാ ചെയ്യുന്നത്.
ആ ആ
ഗൈസ്, അമ്മയ്ക്കറിയാം, അമ്മ പറയുന്ന കേൾക്കൂ.
അതല്ല, ഇങ്ങനെ ചെയ്യുമായിരിക്കും, എനിക്കറിയത്തില്ല.
ആ ഏ അമ്മ അവളോട് തിരിച്ചപ്പോഴത്തേക്ക് ക്യാമറ വന്നപ്പോഴേ മുഖം മാറി.
ഓരോരുത്തർ ഓരോ രീതിയല്ലേ ചെയ്യുന്നത്.
അങ്ങനല്ല മതി അമൃത പറഞ്ഞോളം ചെയ്യാൻ. അപ്പൊ ഞാൻ ആരായി?
ഞാൻ
നമ്മൾ വൃത്തിക്ക് ഇളക്കണം.
ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ എടുക്കുന്നത്.
ഇങ്ങനെ പിടിക്കണം വെറുതെ. ഇവിടെ ക്യാമറ എടുക്കാൻ ഞാൻ പഠിപ്പിക്കണം തോന്നുന്നുണ്ട്.
അടുത്ത ഇനി
അടുത്തന്നെ പിടിച്ചോളാം, നമ്മള് ക്യാമറ പിടിച്ചോ.
ഇനി ചുമന്ന ഉള്ളി.
അടുത്തിനി നമ്മളെ ക്യാമറ നേരെ പിടിക്കണം കേട്ടോ.
നേരെ പിടിച്ചേക്കുന്നെ
അമ്മ ഇനി ചുമന്നുള്ളിയല്ലേ അമ്മ?
ചുമന്ന ഉള്ളി, ചെറിയ ഉള്ളിയാണേ.
എനിക്കറിയാം കൊച്ചുള്ളി.
ആ ആ ആ
ഇതമ്മേ ചതയ്ക്കണം, അത് നല്ലതായിരിക്കും ചതച്ച് കഴിഞ്ഞാല്.
സാധ
ഇതാകുമ്പോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അറിയത്തില്ല.
അരിഞ്ഞങ്ങോട്ട് പോവാ.
ഇത് അരിഞ്ഞിട്ടൊന്നും ഇല്ലമ്മ, ഇവിടെ ചുമ്മാ ഉണ്ടാക്കി തന്നേക്കോ.
അരിഞ്ഞിട്ടുണ്ട് കണ്ടോ?
നേരത്തെ ഞാനല്ല. ഇനി നമ്മളടുത്ത വെളുത്തുള്ളി, ഛെ, വെളുത്തുള്ളി സവാള, സളാവ.
സവാള.
നമുക്ക് സളാവ ഇടാം അടുത്ത്.
ഉം.
ആ സളാവ ഇടാൻ പോവാണ് നമ്മൾ. പപ്പ ഏത് മസാല അമ്മ മേടിച്ചേ? അമ്മ പപ്പ ഏതാ മേടിച്ചേ? വീണ്ടും മീറ്റ് മസാല. ഇവിടുന്ന് പഠിപ്പിച്ച് വിട്ടതല്ലേ ബീഫ് മസാല എന്ന് ഞാൻ അവിടെ ചെന്ന് വീണ്ടും മീറ്റ്. പപ്പ ഇവിടെ ബീഫ് മസാല ഇല്ലാന്ന് പറഞ്ഞ ബീഫ് മസാല മേടിക്കുക. ഇവിടുന്ന് പഠിപ്പിച്ച് വിട്ടതാ ബീഫ് മസാല. ബീഫ് അവിടെ വരെ പറഞ്ഞോണ്ട് പോയി. അവിടെ ചെന്നപ്പോ പിന്നെ പപ്പ ഫിഷ് മസാല മീറ്റ് മസാല മേടിച്ചിട്ടുണ്ട്. മീറ്റ് മസാല ഓൾറെഡി ഇവിടെ ഉണ്ട്.
ഓക്കെ, തിരിച്ചു കൊടുക്കും, പൊട്ടിക്കണ്ട.
ഇപ്പൊ ഞങ്ങളായിരുന്നു ഇതിന് കുറ്റം വരത്തില്ലല്ലോ.
അല്ല, ഞാനത് പറഞ്ഞതാ.
ആ
അമ്മ അടുത്ത് ഇത് ഫിഷാ, ഇത് ബീഫാ, ബീഫ്
അത് രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളിനി ഫിഷാണോ എടുത്തേ ആർക്കറിയാം.
ബീഫാ. അമ്മ പറഞ്ഞത് ബീഫാണ്.
മൊത്തം പണി കിട്ടി. ഇനി ഞാൻ ഇനി എങ്ങനെ ബീഫ്, എന്റെ ബീഫ് എന്റെ ബീഫിന്ന് കൊള്ളത്തിലെ കുറ്റം പറയട്ടെ, ബീഫ് മസാല ഇല്ലാന്നുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല. ആ പിന്നെ പിന്നെ
അത്.
നമുക്കിനി കുറച്ച് നേരം ഇരുന്ന് അടച്ചു വെക്കാം. സ്ലാവ് എന്ന് ഇതാവട്ടെ, വെന്ത് വരട്ടെ, വരട്ടി വരട്ടെ.
എന്ത് വരട്ട്?
എന്ത് വന്നേ? ആ വരട്ടി വരട്ടെ.
വഴന്ന് വരട്ടെ, വഴന്ന് വരട്ടെ.
ഏ ആ വഴന്ന് വരട്ടെ. അതിന് വെച്ചേക്കോ. പോകുന്നു. ഓക്കെ, നമുക്കിനി അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യിക്കുന്ന ആള്.
സോറി, വൃത്തിട്ടോ അങ്ങനെ താഴോട്ടെടുക്കാം. ഒരു ഭാഗത്ത് ഞാൻ കപ്പ ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അല്ല, ഞാനല്ല, അമ്മ പപ്പ. നമ്മുടെ സവാള എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് എന്തൊക്കെ ഇടണം?
ഇതിനകത്തോട്ട് എന്തോ ഇടണം?
ഏ മഞ്ഞപ്പൊടി ഇടാം.
ആ മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി.
ആ ആ
മുളക് പൊടി നമുക്കിടാം. ഒന്ന് രണ്ട് മൂന്ന് നാല്.
പെട്ടെന്ന് പെട്ടെന്ന് ഇട്, അത് കരിയും. ഉഫ്, എന്റെ ചേട്ടാ
ഞാൻ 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 സമ്മതിക്കത്തില്ല.
ഉള്ളിയുടെ പുറത്തല്ലേ ഇടാനുള്ളത്.
ഞാൻ ഉള്ളി നീ ആരാ പറഞ്ഞു മാറ്റി വെക്കാനായിട്ട്?
നോക്ക്,
മാറി മല്ലിപ്പൊടി ഇട്ട് ഞാന് ഞാൻ കാര്യം ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്നും കയറില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
ഇട് ഇട്.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഉം.
ഗരം മസാല രണ്ട് ടീസ്പൂൺ ഇടാൻ പോവാണ്.
ഉം.
കുരുമുളക് ഒരു സ്പൂണ്,
ഓക്കെ.
ഉപ്പ് ഉപ്പ് ഒരു ടീസ്പൂണ് മതി.
ആ, എന്നിട്ട് ആ
എന്നിട്ട് ഇത് ഇളക്കും. തക്കാളി ഇടാൻ പോവാ. തക്കാളി തക്കാളി ഇട്ടു കഴിഞ്ഞു.
ഉം.
ഇനി നമ്മളിനി നന്നായിട്ട് ഇനി ഇളക്കണം.
ഇളക്ക്.
ആ അപ്പൊ ഇനി അടുത്ത നമ്മള് ഇച്ചിരി മീറ്റ് മസാല ഇടാം.
ആ,
ഓക്കെ, ബീഫ് മസാല കിട്ടിയില്ല, അപ്പൊ അങ്ങനെ മീറ്റ് മസാല ഇടാം.
മീറ്റ് മസാല അല്ലയോ?
പറ്റിപ്പോ ചീനി കൊള്ളൂല എന്നാണ് അമ്മ പറയുന്നത്. ഇല്ല, പാപ്പ തെറി വിളിക്കണ്ട, പൊട്ട കുഴപ്പമില്ല. എടുത്ത ചീനി കൊള്ളത്തില്ല, അമ്മ കളയാൻ പോവാണ്. എന്തോ വെന്തില്ല.
കാടിക്ക് കൊടുക്കാൻ കൊണ്ടുപോവാ.
ആർക്കാ ആർക്ക് കൊടുക്കാ?
കാടിക്ക് കൊടുക്കാൻ കൊണ്ടുപോവാ. കാടി കാടി.
പശുവിന്. നമുക്കിനി ബീഫ് ഇടാം. അപ്പൊ നമ്മൾ ഇനി അടുത്ത ബീഫ് ഇടാൻ പോവാം. അങ്ങനെ ബീഫ് ഇട്ട് സൂപ്പറായിക്കൊണ്ടിരിക്കുകയാണ്.
റെഡിയായാ?
റെഡിയായില്ല, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഹാഫ് വേവിച്ച് വെച്ച ബീഫായതുകൊണ്ട് നമുക്ക് അധികം നേരം വെക്കേണ്ടി വരില്ല, പെട്ടെന്ന് തിന്നാം.
ആ, ഹാഫ് വേവിച്ചത് ചേട്ടൻ എന്തെ എന്തെങ്കിലും കിട്ടോ?
അമ്മ ഇട്ടത് ഞാനല്ല കഴിച്ചത്.
ആ, എനിക്ക് തോന്നി. ഇനി അതിലെന്താ പറയുന്നെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
അത് ഞാൻ അമ്മയ്ക്ക് പ്രത്യേക ഒരു കൂട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ആ കൂട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല.
ആ ആ ആ.
അപ്പൊ അമ്മയ്ക്ക് ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞു കൊടുത്തത് അത് അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്, അല്ലേ അമ്മ? ആ നല്ലതായിട്ട് തന്നെ നമ്മുടെ വെള്ളം ഇറക്കാൻ തരാം.
ഉം.
നമ്മളുടെ വെള്ളം ഇറക്കുന്നതിന് സൗണ്ട് ഇടയ്ക്കുമെന്ന് കേട്ടത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ കുക്ക് ചെയ്യുന്ന ഫുഡൊക്കെ കഴിക്കാനായിട്ട്.
അതെ.
ഞാനാണ് കൂടുതലും കുക്ക് ചെയ്യുന്നത് വീട്ടില്.
നാളെ എന്തുവാട്ടാ കുക്ക് ചെയ്യുന്നത്?
നാളെ നമ്മുടെ അവിടുത്തെ ഹോട്ടലിൽ നിന്നുള്ള ഫുഡായിരിക്കും കുക്ക് ചെയ്യുന്നത്.
നാളെ പുറത്തുനിന്നാണോ ഫുഡ്?
അല്ല, നാളെ ഷൂട്ട് തുടങ്ങുക, അതുകൊണ്ട്
ആ ആ, അത് ശരി.
അവിടുത്തെ ഫുഡായിരിക്കും, പ്രൊഡക്ഷൻ ഫുഡായിരിക്കും നാളെ.
Okay okay.
അപ്പൊ നമ്മളിനി ബീഫ് കുറച്ചു നേരം ഒന്ന് വേകാൻ വെക്കാം അല്ലേ?
എന്തായി?
ആണോ ബീഫ് വേണ്ടാ,
ആയി വാ.
ഞാൻ വെച്ച ബീഫ്. ഞാനൊരു ഫുഡ് വെച്ചപ്പോഴത്തേക്കും എന്താണ് അമ്മായിയമ്മയും മരുമോളും ഇരുന്ന് ഏപ്പം തോപ്പരും തിന്നാൻ നോക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഫുഡിന്റെ ആ ഒരു ടേസ്റ്റ്. അമ്മ കളയാൻ പോകണമേ, കൊള്ളത്തില്ലേ ഫുഡ്? അപ്പം ഫുഡ് കൊള്ളാത്തോണ്ട് കളയാൻ പോയതാണോ അമ്മേ?
നോക്കട്ടെ ഇനി എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് നോക്കാം.
അതെ, വെന്തോ നോക്കമ്മ.
വല്ല ഉപ്പോ മുളകോ വല്ലതും ഉണ്ടോ
അതെ, വല്ലതുണ്ടോ ഏട്ടാ?
വല്ലതും ഉണ്ടോ നോക്കടി, അപ്പം അറിയാം.
എന്നോടാന്നോ?
അല്ല, അമ്മയോടല്ല, അവളോട് പറഞ്ഞതാ. എന്തോ അമ്മേ?
ഉള്ളി വഴന്നെടുക്കും.
അല്ലേലും ഇങ്ങനെ മലയാളികളെല്ലാം എല്ലാം കഴിഞ്ഞിട്ട് കുറ്റം പറയാൻ വരും.
അല്ല, ഇച്ചിരി കൂടെ തന്നെ ഉണ്ടോ ഇപ്പൊ ഉള്ളി ഇച്ചിരി കൂടെ ഉള്ളിയാണ്, ഉള്ളി കടിക്കുന്നുണ്ട്.
കുറച്ചും കൂടെ ഇതാ. ഉം.
ഉള്ളി കടിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനല്ല, വേവാതെ കടിക്കുന്ന മാതിരി ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയുണ്ട്.
ഒരു ആ
അത്രേ ഉള്ളൂ.
ഞാൻ സവാളയൊക്കെ ഒരു ചെറിയ കടിയുണ്ട്.
മസാലയുടെ രുചിയൊക്കെ ഉണ്ട്. ആ, അത് കടിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആ എന്താ അത് അവളെ അമൃത ഇട്ടത്?
അമ്മനെ ഇത് വെന്തോ നോക്കി, അതൊന്ന് വെന്തോ നോക്കി.
എന്തോ അമ്മേ, പാത്രം എന്തോന്നാണോ?
ചിക്കൻ എന്നാ ഞാൻ പറയാൻ വന്നേ.
ബീഫ് അമ്മേ, ബീഫ് പ്ലീസ്.
ബീഫ് വെന്തോ നോക്ക്.
വെന്തിട്ടില്ല, വെന്തിട്ടില്ല.
അല്ലേ?
വേവിക്കോ, വേ വെന്തോണ്ടിരിക്കുന്നു.
വെന്തോ?
എന്തോ.
വെന്തോന്നോ?
ഉം.
വെന്തോ?
ഉം.
അപ്പം എൻ്റെ എന്താണ് കുക്കിങ്ങിൻ്റെ അവസാന ഘട്ടമായിരിക്കുകയാണ്. എനിക്ക് കുറച്ച് അലങ്കോലപ്പണികളുണ്ട്. കുറച്ചുകൂടി കറിവേപ്പില എടുത്ത് നമുക്ക് അതിനകത്ത് ഇടാം. ഏഹ് അടുത്തായി നമ്മൾ ആഫ്രിക്കൻ മല്ലി എന്ന് അമ്മ പറഞ്ഞു കേട്ടോ. ഇത് ഇടണോ അമ്മ പറഞ്ഞത് പിച്ചി ചീന്തിട്ടിട്ട് വരാം കേട്ടോ. പിച്ചി ചീന്തി കേട്ടോ. ആ ആ പിച്ചുന്നില്ലല്ലോ.
ഇളക്കി കൊടുക്ക്.
നമ്മളിനി ഇത് കുറച്ച് നേരത്തേക്ക് നമുക്ക് അടച്ചു വെക്കാം. ഞാൻ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കായിരുന്ന ആളാണ്. അപ്പൊ അമ്മയും എൻ്റെ ഭാര്യയും പറഞ്ഞു ബീഫ് റോസ്റ്റ് വേണ്ട, ബീഫ് കറി മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് പറ്റിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരെ പറ്റിക്കാമെന്ന് ചോദിച്ചപ്പോൾ ഇത് പറ്റിക്കാൻ പറഞ്ഞു. നമുക്കിത് പറ്റിച്ചു വെക്കാം.
പറ്റിക്കാനല്ല പറഞ്ഞ, വറ്റിച്ച് വെക്കാനാ പറഞ്ഞേ.
അതെ, എന്തായാലും രണ്ടും പറ്റിക്കില്ലേ, രണ്ടുപേരും എന്നെ പറ്റിക്കില്ലേ. ഞാൻ വൃത്തിക്കുണ്ടാക്കിയ സാധനം പണ്ടാക്കിയില്ലേ. നല്ല നല്ല ടേസ്റ്റുള്ള സാധനമായിരുന്നു എനിക്ക് നല്ല.
ആ, അത് അതിന്റെ ആ, ഇത് കളയാൻ പാടില്ല. നമ്മള് ബീഫ് കുക്കറിലിട്ട് വേവിച്ചില്ലായിരുന്നോ?
നമുക്കിനി കുറച്ചു നേരം എന്നിട്ട് ഇത് അടച്ചു വെക്കണം. അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും സൂപ്പർ സാധനം, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കിലോസ്കി സാധനമായിരിക്കും ഇത്.
കിഡ്ലോസ്കിയ.
ആ ഈ സാധനം ബീഫ് കറി റെഡി ആയിരിക്കുകയാണ്. റോസ്റ്റ് ആയിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. ഇതാ ഇപ്പൊ അങ്ങനെ ബീഫ് കറിയായി മാറിയിരിക്കുകയാണ്. ഓക്കെ, ഇനി ഞാനിത് സെർവ് ചെയ്യുന്നതായിരിക്കും.
ആ ആ
ചോറ് നമ്മുടെ ചീനി, അതായത് കപ്പ വേസ്റ്റ് ആയി പോയി, കപ്പ പന്നലായി പോയിരിക്കുകയാണ്.
ആ ആ ആ
അതുകൊണ്ട് കപ്പ കളഞ്ഞു, എന്തോ വെന്തില്ല.
അതെ, കപ്പയും ബീഫുമായിട്ട് കഴിക്കാനായിട്ട് വിചാരിച്ചതല്ലയോ?
ഇപ്പൊ
കപ്പ പോയി, കപ്പ പന്നലായിപ്പോയി.
ഇനിയിപ്പോ അത് മാറി കപ്പ ബിരിയാണി പോയി, കപ്പ പന്നലായി പോയി. പന്നലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേവുന്ന കപ്പയല്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇത് സെയിം ഉണ്ടായതാണ്. രണ്ടാമത് പോയി അവിടെ തന്നെ മേടിച്ചു കപ്പ. അപ്പൊ പിന്നെ നമ്മള് ഇനി ഇത് സെർവ് ചെയ്യാൻ പോവാണ്. സെർവ് ചെയ്ത് ഇനി കഴിക്കണം. അമൃത ഫുഡ് കഴിക്കുക.
ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണല്ലോ.
ആ നമുക്ക് കഴിക്കാം. നീ ഒന്ന് Wow wow wow, super food.
ഉം.
കണ്ടോ കേട്ടോ, അമ്മ ആ കൊതി മൂത്ത് അമ്മയും പോയി എടുത്തോണ്ട് പോന്നു. അമ്മ എടുത്തമ്മേ വഴിക്ക്. പപ്പ തിന്നുവാ. ഉം പപ്പ കാണിക്കില്ലെന്ന് പറഞ്ഞു പപ്പ. ഓ ദേഷ്യപ്പെട്ട് നോക്കിയമ്മേ, തുറിച്ച് നോക്കിയമ്മ എന്നെ. അമ്മ എടുക്ക കഴിച്ചമ്മേ.
ഉം. എന്ത് ബീഫോ?
ആ
എല്ലാം കഴിക്കൂല്ലയോ? ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം.
ബീഫ് കഴിക്കുക.
ഉം, കൊള്ളാം കൊള്ളാം. പപ്പായും പറഞ്ഞു നല്ല
പപ്പ അവസാന പപ്പ പറയാ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ, പപ്പയെ കാണിക്കില്ലെന്ന് പറഞ്ഞു.
ചുമ്മാതാ.
അതുകൊണ്ട് പപ്പയെ കാണിക്കത്തില്ല. അതുകൊണ്ട് എന്നെ അന്നേരം വീണ്ടും ചീത്ത വിളിക്കാൻ വരുന്നു. ഇനി ഞാൻ കഴിക്കട്ടെ, ഞാൻ കഴിക്കട്ടെ, ഞാൻ കഴിക്കട്ടെ. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടി ഞാൻ കഴിക്കാൻ പോകും. പാവം, ഞാൻ ഉണ്ടാക്കിയ ബീഫ് ഇത്ര ടേസ്റ്റോ? പാവം.
കൊള്ളാം കേട്ടോ, പൊഴുത്തി പറയുന്നതല്ല, കൊള്ളാം.
അത് എൻ്റെ കൈപ്പുണ്യം ഭയങ്കരമാണ്. അപ്പോൾ ഞാനിനി ഇത് ഫിനിഷ് ചെയ്തിട്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ഉം.
Bye bye, tata Tata.
Tata, bye bye.
ഓ.